മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ രണ്ടിടങ്ങളിൽ ടൗൺഷിപ്പ് ഒരുക്കി പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനം. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന എൽസ്റ്റൺ എസ്റ്റേറ്റ്, മേപ്പാടി പഞ്ചായത്തിൽ ഹാരിസൺ കമ്പനിയുടെ കൈവശമുള്ള നെടുമ്പാലയിലെ ഭൂമി എന്നിവിടങ്ങളിലാണ് പുനരധിവാസം നടപ്പാക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങളാണ് കുടുംബങ്ങൾക്കാണ് വീടൊരുക്കേണ്ടത്.
ഹാരിസൺ കമ്പനിയുടെ നെടുമ്പാലയിലെ ഭൂമി, കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് എന്നീ രണ്ട് സ്ഥലങ്ങളാണ് ടൗൺഷിപ്പിനായി പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കും. വാസയോഗ്യമല്ലാത്ത വീടുകളായി കണ്ടെത്തിയ കുടുംബങ്ങളെ രണ്ടാം ഘട്ടമായി പരിഗണിക്കും. മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങൾക്കാണ് സർക്കാർ സുരക്ഷിത കേന്ദ്രമൊരുക്കുന്നത്. ദുരന്തബാധിതരുടെ അഭിപ്രായവും സർക്കാർ പരിഗണിച്ചു.
അനുയോജ്യമായ പിന്നെ രീതിയിൽ ടൗൺഷിപ്പ് കൊണ്ടുവരുന്നതിന് ഗവൺമെൻറ്റിനോട് കടപ്പെട്ടിരിക്കുകയാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറയാനുള്ളത്.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി ഇരുപത്തിരണ്ട് സ്ഥലങ്ങൾ പരിശോധനകൾക്ക് വിധേയമാക്കിയാണ് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയത്. ഏറ്റെടുക്കുന്ന സ്ഥലത്ത് ടൗൺഷിപ്പ് മാതൃകയിൽ ഭവനങ്ങൾ ഒരുങ്ങും. ദുരന്തബാധിതരെ ഒരുമിച്ച് പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യവും സർക്കാർ പരിഗണിച്ചു.
എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനം നടത്താൻ കഴിയുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് നെടുമ്പാല എസ്റ്റേറ്റും മറ്റൊന്ന് കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവർക്ക് അവരുടെ നഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, അവരുടെ ഈ ഭൗതികമായിട്ടുള്ള നഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വലിയ ലാൻഡ് വാല്യൂ ഒക്കെ കിട്ടുന്ന പ്രദേശങ്ങളിലേക്കാണ് അവരെ മാറ്റി താമസിപ്പിക്കുന്നത്.
ദുരന്തത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ച് വീടുകൾ പൂർണ്ണമായും നൂറ്റി എഴുപത് വീടുകൾ ഭാഗികമായും തകർന്നെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ലാതായി. നൂറ്റി എൺപത്തിമൂന്ന് വീടുകൾ അപ്രത്യക്ഷമായി. മുന്നൂറ്റി നാൽപ്പത് ഹെക്ടർ കൃഷിയിടവും നഷ്ടമായി. നിലവിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങൾ താൽക്കാലികമായി സർക്കാർ കണ്ടെത്തിയ വാടക വീടുകളിലാണ് കഴിയുന്നത്. Amrita news, Wayanad.